ഇങ്ങോട്ട് കാണിച്ചാൽ നിങ്ങൾ ഒരു മലയാളി എന്ന നിലയിൽ ശരിക്കും അങ്ങോട്ട് കൊതിക്കും. ഇന്നത്തെ ഒരു സീസണൽ ഫ്രൂട്ടാണ്. ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക എന്തായിരിക്കും. ഏതായാലും ഞാൻ സർപ്രൈസ് ആക്കുന്നില്ല. ദാ മാമ്പഴം അല്ലേ, തിന്നാൻ തോന്നുന്നുണ്ട് കണ്ടപ്പം തന്നെ. ഈ സീസണിൽ നമുക്ക് ഏറ്റവും ലഭ്യമായിട്ടുള്ള ഈ മാമ്പഴം, ഇത് കഴിച്ചാൽ ഷുഗർ കൂടുമോ, ഇത് കഴിച്ചാൽ തടി കൂടുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും ഒരു മോഡറേറ്റ് ലെവലിൽ ഷുഗർ കൂട്ടുന്ന ഒരു പഴമാണ് മാമ്പഴം. അമ്പത്തിയൊന്ന് തൊട്ട് അമ്പത്താറ് വരെയാണ് ഇതിലെ ഗ്ലൈസീമിക് ഇൻഡെക്സ്. ഒരുപക്ഷെ എഴുപത്താറിലേറെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വരുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ വല്ലാതെ മധുരമുള്ളതായിരിക്കും. അപ്പോൾ ചെറിയൊരു അളവിലൊരു മോഡറേറ്റ് ലെവലിൽ മാംഗോ പ്രമേഹ രോഗികൾക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അമിതമായി കഴിഞ്ഞാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് അമ്പത്താറ് ഉണ്ടല്ലോ, പഴുക്കുന്തോറും പഴുക്കുന്തോറും ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടി വരും. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്ന സംഭവം ഈ ഈ ഈ മാങ്ങ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വയറ് വഴി ആഗിരണം ചെയ്ത് നമ്മുടെ രക്തക്കുഴലിലോട്ട് എത്തുമ്പം എത്രമാത്രം ഷുഗർ ഇത് കഴിച്ചതിൻ്റെ ഫലമായി കൂടും എന്നുള്ളതിൻ്റെ ഒരു ഇൻഡെക്സാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നുള്ളത്. മാംഗോസിലെ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വൈറ്റമിൻ എ, ഒരുവിധം എല്ലാ ബി കോംപ്ലക്സും, വൈറ്റമിൻ ബി ട്വൽവ് ഒഴികെയുള്ള മറ്റെല്ലാ ബി കോംപ്ലക്സും വൈറ്റമിൻ സിയും പോളിഫെനോൾസ് എന്ന കോമ്പൗണ്ട്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒരു മോഡറേറ്റ് ആണെങ്കിലും സംഭവം പുലി പുലിയാണ്. കാരണം ഇത്രയും വൈറ്റമിൻസ് നമുക്ക് കിട്ടില്ലേ, പ്രത്യേകിച്ച് ബി കോംപ്ലക്സ്. അത് പിന്നെ ഇതിൽ നമ്മൾ ശോധന നിലനിർത്താൻ സഹായിക്കുന്ന, നമ്മൾ വയറിൻ്റെ ആരോഗ്യം നിലനിർത്താൻ പറ്റുന്ന അത്യാവശ്യം നാരൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ നിങ്ങളൊരു തുറന്നു കഴിഞ്ഞാൽ തന്നെ നോക്കുക, ഒക്കെ നന്നായിട്ട് നാര് സപ്ലൈ ചെയ്യുന്ന സാധനമാണ്. പിന്നെ കോപ്പർ, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോളേറ്റ് തുടങ്ങിയ കോമ്പൗണ്ട്സും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന സംഭവങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കോമ്പൗണ്ട്സും ഉള്ളത് കൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് പോലും ചെറിയൊരളവിൽ മാംഗോ കഴിക്കുന്നത് നല്ലതാണ്. ചെറിയ അളവിൽ, ഓവർ ആവരുതെന്ന് മാത്രം.